ഹായ്, ഗുഡ് മോർണിംഗ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ക്ലാസ് കാണാൻ റെഡി ആയിട്ടാണോ ഇരിക്കുന്നത്? ആണല്ലേ? Very good. അപ്പോ ഇപ്പൊ നമ്മള് സ്വരാക്ഷരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? സ്വരാക്ഷരങ്ങളിലെ ചില അക്ഷരങ്ങളാണ് ഇപ്പോ നമ്മൾ പഠിക്കുന്നത് അല്ലേ? അപ്പോ ഏതൊക്കെ അക്ഷരങ്ങളാണ് ഇപ്പോ നമ്മൾ പഠിക്കുന്നത്? പഠിച്ചത് ഏതൊക്കെ അക്ഷരങ്ങളാണ്? ഒന്ന് പറഞ്ഞേ ടീച്ചറെ കുട്ടികളെ, ഏതൊക്കെ അക്ഷരങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്? ആ ആ വെരി ഗുഡ്. ആ പിന്നെ ഏതാ? ആ പിന്നെ ഇ, ഈ എന്ന അക്ഷരങ്ങളാണ് അല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോ ആ എന്ന അക്ഷരം വെച്ചിട്ട് കുറച്ച് വാക്കുകൾ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? അപ്പോ ആ എന്ന അക്ഷരം വെച്ച് രണ്ട് വാക്ക് പറഞ്ഞേ ടീച്ചറെ കുട്ടികള്, ഏതൊക്കെയാ നമ്മൾ പഠിച്ചത് ആ എന്ന അക്ഷരം വെച്ച്? ആ അമ്മ, അച്ഛൻ. Very good. ആ എന്ന അക്ഷരം വെച്ച് ഏതൊക്കെ വാക്കുകളാ? രണ്ട് വാക്കുകൾ പറഞ്ഞേ. ആ ആന. Very good. പിന്നെ ആമ. യെസ്. ഇനി ഈ എന്ന അക്ഷരം വെച്ച് രണ്ട് വാക്ക് പറഞ്ഞേ, ഏതൊക്കെയാ പഠിച്ചത്? ഇല, പിന്നെ ഇഞ്ചി. Very good. ഈ എന്ന അക്ഷരം വെച്ച് ഏതൊക്കെ വാക്കുകളാ പഠിച്ചത്? ആ കുറച്ച് വാക്കുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിൽ രണ്ട് വാക്ക് പറഞ്ഞേ, ഏതൊക്കെയാ? ഈറ്റ, പിന്നെ ഈച്ച. വെരി ഗുഡ്, നല്ല കുട്ടികളാണ് അല്ലേ? അപ്പോ ഈറ്റ എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ആ ഒന്ന് പറഞ്ഞേ, ഈറ്റ എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ആ ഈ. വെരി ഗുഡ്, നല്ല കുട്ടികളാണ് അല്ലേ? അപ്പൊ ഇല എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ആ അത് തന്നെ, ഏതാണ്? ഈ. Very good. ആന എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ആ ആ നല്ല മോളാണ്, വെരി ഗുഡ്. അങ്ങനെ പറയണം, ഏതാണ്? ആ എന്ന അക്ഷരമാണ് അല്ലേ? ഓക്കെ. ഇനി അച്ഛൻ എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ആ ആ അത് തന്നെ, ഏതാണ്? ആ വെരി ഗുഡ്, ആ. അപ്പൊ എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പോ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത അക്ഷരമാണ് ഊ. ഏതാണ് അടുത്ത അക്ഷരം? ഊ. അപ്പൊ ഊ എന്ന അക്ഷരം വെച്ച് കുറച്ച് വാക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിനു മുന്നേ ടീച്ചർ ഈ അക്ഷരങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയൊരു പാട്ട് ടീച്ചർ പാടിത്തരാം, കേട്ടല്ലോ? എല്ലാവരും റെഡി ആണല്ലോ? അപ്പൊ ടീച്ചർ പാടുന്ന പാട്ട് എല്ലാവരും കേൾക്കണം. റെഡി? അ ആ ഇ ഈ ഉ ആ പറഞ്ഞാൽ അമ്മ വരും, ഈ പറഞ്ഞാൽ ഇപ്പൊ വരും, ഊ പറഞ്ഞാൽ ഉമ്മ തരും. ഓക്കെ, നിങ്ങൾ ടീച്ചർ പാടിത്തരട്ടെ. അ ആ ഇ ഈ ഉ. ആ പറഞ്ഞാൽ അമ്മ വരും, ഈ പറഞ്ഞാൽ ഇപ്പൊ വരും, ഊ പറഞ്ഞാൽ ഉമ്മ തരും. ഓക്കെ, അപ്പൊ ടീച്ചർ കുട്ടികളൊക്കെ പാടണം കേട്ടല്ലോ. Okay, very good. ഇനി നമ്മള് ഊ എന്ന അക്ഷരം വെച്ച് കുറച്ച് വാക്കുകൾ പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് അത് പഠിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ ചിത്രത്തിലേക്ക് നോക്കിയേ. എല്ലാവരും ചിത്രം കണ്ടോ? ആ, നിങ്ങൾ ഈ ചിത്രം കണ്ടിട്ടുണ്ടോ? ഇല്ല, ഇല്ലല്ലോ. ആ, കണ്ടിട്ടില്ല. അപ്പോ ഇത് പണ്ട് കാലങ്ങളില് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നതാണ് കേട്ടല്ലോ. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഇതുണ്ടായിരുന്നു. ഇതിന്റെ പേരെന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഉറി. എന്താണ് പേര്? ഉറി. അപ്പോ ഉ എന്ന അക്ഷരം വെച്ച് തുടങ്ങുന്ന വാക്കാണേത്? ഉറി. അപ്പോ പണ്ട് കാലങ്ങളിലെ വീടുകളിലൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കയറുകൊണ്ടാണ് എന്ത് ചെയ്യാ? ഉറി ഉണ്ടാക്കുക. എന്നിട്ട് അത് വീടിന്റെ മുകളില് കെട്ടിയിടും. എന്നിട്ട് അതില് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാല് പാത്രത്തിലാക്കിയിട്ട് അതെന്ത് ചെയ്യും? ആ ഉറിയില് കൊണ്ടുവെക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോ ഇപ്പൊ നമ്മുടെ വീടുകളിലൊന്നും എന്തില്ല? ഉറിയില്ല. അപ്പോ മുന്നേയുള്ള പണ്ട് കാലത്തുള്ള വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും എന്തുണ്ടായിരുന്നു? ഉറി ഉണ്ടായിരുന്നു. അപ്പോ ഊ എന്ന അക്ഷരം വെച്ച് തുടങ്ങുന്ന വാക്കാണേത്? ഉറി. ഏതാണ്? ഉറി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഉറി മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തത് ആരാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പഠിച്ചതാണ്. നമുക്ക് ആരാണെന്ന് നോക്കിയാലോ?
വരിവരിയായി വരുന്നുണ്ട്, ഒന്നിനു പിറകെ ഒന്നൊന്നായി, കൂട്ടം തെറ്റിപ്പോയാലോ തിരികെ കൂട്ടം ചേരുന്നു.
കണ്ടോ നിങ്ങളെ? ആരാണ് വന്നതെന്ന് നിങ്ങൾ കണ്ടോ? ആരാണോ വന്നത്? ആ വരി വരിയായി പോകുന്നുണ്ടെന്ന് പറഞ്ഞുല്ലേ? ആ വരി വരിയായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? കൈ ഒന്ന് വിരലൊന്ന് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്ത് ചെയ്യാ? അവരൊക്കെ കൂട്ടം തെറ്റിയിട്ട് പോകൂലേ? വീണ്ടും എന്ത് ചെയ്യും? അവര് വരി വരിയായി പോകൂലേ? അത് ആരാണ്? ഫോട്ടോ നിങ്ങൾ കണ്ടല്ലോ. ആരാണ്? ആ, അതാ ഇവിടെ ഉണ്ട് ഫോട്ടോ. കണ്ടോ നിങ്ങളെ? ആരാണ്? ഉറുമ്പ്. ആരാണ്? ഉറുമ്പ്. അപ്പൊ എല്ലാവർക്കും അറിയാം ഉറുമ്പ് അല്ലെ? ഊ എന്ന അക്ഷരം വെച്ച് തുടങ്ങുന്ന വാക്കാണ് ഏത്? ഉറുമ്പ്. അപ്പൊ നമ്മള് രണ്ട് വാക്കുകളാണ് ഊ എന്ന അക്ഷരം വെച്ച് പഠിച്ചത് അല്ലെ? ഏതൊക്കെയാ പഠിച്ചത്? ആ, ഉറി, പിന്നെ ഉറുമ്പ്. ഏതൊക്കെയാണ് ഒന്നുകൂടി പറഞ്ഞേ? ഉറി, ഉറുമ്പ്. അപ്പൊ ഈ രണ്ട് വാക്കുകളും മറക്കരുത്. വേറെ ഇനി കുറച്ചുകൂടെ വാക്കുകളുണ്ട് പഠിക്കാൻ. ഇനി അടുത്ത വാക്കാണ് ഏതെന്ന് അറിയോ നിങ്ങൾക്ക്? ഉറ. ഏതാണ്? ഉറ. ഉറ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കവറുണ്ടല്ലോ, നമുക്കെല്ലാവരും കവർ അറിയാം അല്ലെ? കവറിന് എന്ത് പറയാറുണ്ട്? ഉറ എന്ന് പറയാറുണ്ട്. അതുപോലെ ചില ആളുകളൊക്കെ കത്തില്ലേ, കത്തി, അതുപോലെ വാളൊക്കെ, അതൊക്കെ ഇടുന്നതിനും എന്ത് പറയും? ഉറ എന്ന് പറയും. പലതരത്തിലുള്ള ഉറകളുണ്ട്. അപ്പോ ഉ എന്ന അക്ഷരം വെച്ച് മറ്റൊരു വാക്കാണ് ഏത്? ഉറ. ഏതാണ്? ഉറ. ഇനി അടുത്ത വാക്കാണ് ഏത്? ഉല. ഏതാണ്? എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഉല. അപ്പൊ ഉ എന്ന അക്ഷരം വെച്ചുള്ള വാക്ക് ഏതാ? ഉല. ഉല എന്ന് പറഞ്ഞാലേ നമ്മളെ വീട്ടില് കൈക്കോട്ട് വെട്ടുകത്തിയൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കരുവാമാരെടുത്ത് കൊണ്ടുപോകും. അപ്പൊ ഇതൊക്കെ മൂർച്ച കൂട്ടുന്ന ആളാണ് എന്ത്? കരുവാമാര്. അപ്പൊ അവരുടെ അടുത്ത് ഒരു അടുപ്പുണ്ട്. ആ അടുപ്പിനെ പറയുന്ന പേരാണ് ഉല. എന്താണ് പറയാ? ഉല. അപ്പൊ ഉ എന്ന അക്ഷരം വെച്ച് ഏതൊക്കെ വാക്കുകളാ പഠിച്ചത്? ഉറി, പിന്നെ ഉറുമ്പ്, പിന്നെ ഏതാ? ഉറ, പിന്നെ ഉല. Very good. ഇനി അടുത്ത വാക്കാണ് ഏത്? ഉളി. ഏതാണ്? ഉളി. ഉളി എന്ന് പറഞ്ഞാല് നമ്മളെ വീട്ടിലിപ്പോ വാതില് ജനലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് എന്ത്? ആശാരി. ആരാണ്? ആശാരി. അപ്പൊ ആശാരിയുടെ കയ്യിലാണ് എന്ത് ഉണ്ടാവുക? ഉളി. ഉളി ഉണ്ടാവുക. എന്താ ഉണ്ടാവുക? ഉളി. ഉളി കൊണ്ട് ഇങ്ങനെ ടൊണ്ടോ ഇങ്ങനെ മേടിയിട്ടാണ് എന്ത് ചെയ്യുക? ആ വാതിലുകളും കട്ടിലും ജനലൊക്കെ ഉണ്ടാക്കാറുള്ളത്. മനസ്സിലായോ? അപ്പൊ ഉളി ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോളൂ, ഉളി കണ്ടോ നിങ്ങളെ? ആ ഉളിയുടെ ചിത്രം കണ്ടോ? അപ്പൊ ആ ഉളി ഉപയോഗിച്ചിട്ടാണ് അവരെന്ത് ചെയ്യുക? ആ വാതിലുകളൊക്കെ ഉണ്ടാക്കുക. അപ്പൊ അതിന്റെ പേരാണ് എന്ത്? ഉളി. അപ്പൊ ഉ എന്ന അക്ഷരം വെച്ച് ഏത് വാക്കാണ് പഠിച്ചത്? ഉളി. ഓക്കെ. ഇനി ലാസ്റ്റ് വാക്കാണ് ഏത് നിങ്ങൾക്കറിയോ? ഉരൽ. ഏതാണ്? ഉരൽ. ഉരല് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളെ വീട്ടിലൊക്കെ ഉരലുണ്ടോ? ചില വീടുകളിലെ ഇപ്പൊ ഉരലുണ്ടാവാറുള്ളൂ അല്ലെ? പണ്ട് കാലത്ത് ഉറി പറഞ്ഞതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ എല്ലാ വീട്ടിലും എന്തുണ്ടായിരുന്നു? ഉരലുണ്ടായിരുന്നു. ആ ഉരലിലാണ് ഇപ്പൊ അരിയൊക്കെ കഴുകിയിട്ട് ആ അരിയൊക്കെ അതിലിട്ടിട്ട് എന്ത് ചെയ്യും? കുത്തും. എന്നിട്ട് അത് പൊടിയാക്കിയിട്ടാണ് നമ്മൾ രാവിലെ അപ്പൊക്കെ ഉണ്ടാക്കാറുള്ളത്. മനസ്സിലായോ? അപ്പൊ അരിയൊക്കെ ഇടിക്കുന്ന കല്ലിനാണ് എന്ത് പറയാ? ഉരൽ എന്ന് പറയുക. മനസ്സിലായോ? അപ്പൊ ഉ എന്ന അക്ഷരം വെച്ച് ഏത് വാക്കാ പഠിച്ചത് ഇപ്പൊ? ഉരൽ. ഏത് വാക്കാണ്? ഉരൽ. അപ്പൊ ഉ എന്ന അക്ഷരം വെച്ച് ഏതൊക്കെ വാക്കുകളാണ് പഠിച്ചത് ഒന്ന് പറഞ്ഞേ ടീച്ചർ കുട്ടികള്. ഏതൊക്കെയാണ്? ഉറി, പിന്നെ ഉറുമ്പ്. പിന്നെ ഏതാ? ഉറ. ആ, പിന്നെ ഉല. Very good. പിന്നെ ഏതാ? പിന്നെ ഏതാ? ആ, ഉളി. പിന്നെ ഉരൽ. ഓക്കെ, ഇത്രയും വാക്കുകൾ നമ്മൾ പഠിച്ചു അല്ലേ? ഉ, ഉ, ഉറി, ഉ, ഉ, ഉറുമ്പ് എന്ന് പറഞ്ഞ എല്ലാവരും. ആ, ഉ, ഉ, ഉറി, ഉ, ഉ, ഉറുമ്പ്. പിന്നെ ഏതാ? ആ, ഉ, ഉ, ഉറ, ഉ, ഉ, ഉല. ആ, പിന്നെ ഏതാ? ആ, ഉ, ഉ, ഉളി. പറയണ്ടോ ടീച്ചർ കൂടെ നിങ്ങള്? ഉ, ഉ, ഉളി. ആ, പിന്നെ ഉ, ഉ, ഉരൽ. Okay, very good. അപ്പൊ ഈ ടീച്ചർ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ, ഉറുമ്പ് എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ഉറുമ്പ് എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ആ അത് തന്നെ ഏതാ? ആ, ഉ. ഏതാണ്? ഊ. Okay, very good. അപ്പൊ ഉറി എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ഏതാണ് ഉറി എന്ന വാക്കിന്റെ ഫസ്റ്റ് അക്ഷരം? ആ, ഊ. Very good. അപ്പൊ നല്ല കുട്ടികളാണ്. ഊ എന്ന അക്ഷരം വെച്ചപ്പോ ഏതൊക്കെ വാക്കുകളാണ് നമ്മൾ പഠിച്ചത്? നിങ്ങൾക്ക് അറിയാലോ ഏതൊക്കെ വാക്കുകളാണ് പഠിച്ചത് എന്ന്. ആ, അപ്പൊ ടീച്ചർ ഒരു ചെറിയൊരു പാട്ടും കൂടെ ടീച്ചർ പാടിത്തരാം, കേട്ടല്ലോ? അപ്പൊ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കാം. ഉ, ഉ, ഉറുമ്പ് ഉറിയിൽ തൂങ്ങി, ഉ, ഉ, ഉറുമ്പ് ഉരലിൽ വീണു. ഒന്നുകൂടെ പാടിത്തരട്ടെ. ഉ, ഉ, ഉറുമ്പ് ഉറിയിൽ തൂങ്ങി, ഉ, ഉ, ഉറുമ്പ് ഉരലിൽ വീണു. കേട്ടല്ലോ? അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ? ഉ എന്ന അക്ഷരവും അതിലെ വാക്കുകളൊക്കെ നന്നായിട്ട് വായിക്കാം. ആ എന്ന അക്ഷരം മുതൽ, കേട്ടല്ലോ? ആ എന്ന അക്ഷരം മുതൽ ഉ എന്ന അക്ഷരം വരെയുള്ള വാക്കുകളും അതിലെ അക്ഷരങ്ങളും ഒക്കെ നന്നായിട്ട് വായിച്ചിട്ട് ടീച്ചർക്ക് എന്ത് ചെയ്യാ? വീഡിയോ ആയിട്ട് എല്ലാവരും വിട്ടുതരാം. കേട്ടല്ലോ എല്ലാവരും? അപ്പൊ നന്നായിട്ട് വായിക്കുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പൊ ടീച്ചർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു തരാം. കേട്ടല്ലോ? ബൈ.